പി വി അൻവറുമായുള്ള ബന്ധം വേർപെടുത്തി സി പി എം. അൻവറുമായുള്ള എല്ലാ ബന്ധവും അവസാനിച്ചെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. Anwar പാർട്ടിയുടെ അച്ചടക്കം ലംഘിച്ചു. അൻവറിന്റെ സമീപനം പാർട്ടിക്ക് അംഗീകരിക്കാനാകില്ല. വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയാണ് അൻവർ. പാർട്ടിയെ സ്നേഹിക്കുന്നവർ അൻവറിനെതിരെ രംഗത്തിറങ്ങണമെന്നും ഗോവിന്ദൻ ആഹ്വാനം ചെയ്തു. അതേസമയം A D G P R S S നേതാക്കളെ കണ്ടത് എന്തിനാണെന്ന് പൂർണ്ണമായും മനസ്സിലാക്കാതെ മറുപടി പറഞ്ഞാൽ അത് അർദ്ധസത്യമാകുമെന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, എന്തായാലും പി വി അൻവർ ഓരോ ദിവസവും ഇങ്ങനെ മുഖ്യമന്ത്രിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും ആഞ്ഞടിക്കുമ്പോൾ കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ് സി പി എം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി എം വി ഗോവിന്ദന്റെ പത്രസമ്മേളനത്തിൽ പി വി അൻവറുമായുള്ള ബന്ധം സി പി എം വേർപെടുത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്.
രോഹിണി, പി വി അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലി എന്നാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത്. പ്രതിരോധിക്കാൻ പാർട്ടി പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അൻവറുമായിട്ടുള്ള എല്ലാ ബന്ധം സി പി എം ഉപേക്ഷിക്കുന്നതായിട്ടാണ് എം വി ഗോവിന്ദൻ സൂചിപ്പിച്ചത്. അതേസമയം D G P R S S നേതാക്കളെ കണ്ടത് എന്തിനാണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കാതെ മറുപടി പറഞ്ഞാൽ അത് അർത്ഥസത്യമാകുമെന്നും എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് കേരളത്തിലെ പാർട്ടിയെയും സർക്കാരിനെയും തകർക്കാൻ വലതുപക്ഷ രാഷ്ട്രീയ ശക്തികൾ മാധ്യമങ്ങളും ഏതാനും നാളുകളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഈ വലതുപക്ഷം പോലും ഉന്നയിക്കാത്ത അല്ലെങ്കിൽ പ്രതിപക്ഷം പോലും ഉന്നയിക്കാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയാണ് കോടാലിയായി അൻവർ മാറിയിരിക്കുകയാണെന്നാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇതിനെതിരെ എം വി പാർട്ടി സഖാക്കളും പ്രവർത്തകരും രംഗത്തിറങ്ങണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട് ഗോവിന്ദൻ. മാത്രമല്ല, ഈ പാർട്ടിയെ പറ്റി അൻവറിന് യാതൊരു ധാരണയുമില്ല, അൻവർ പാർട്ടി പ്രവർത്തിച്ചിട്ടില്ല. മാത്രമല്ല, മറ്റ് വർഗ വർണ്ണ പ്രസ്ഥാനങ്ങളിൽ മറ്റ് പ്രസ്ഥാനങ്ങളിൽ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് പ്രസ്ഥാനങ്ങളിൽ ഗോവിന്ദൻ ക്ഷമിക്കണം അൻവർ പ്രവർത്തിച്ചിട്ടില്ല എന്നും ചൂണ്ടിക്കാണിച്ചു. അതായത് ഈ പാർട്ടിയെ പറ്റി ഒരു ചുക്കും അൻവറിന് അറിയില്ല എന്നുള്ള കാര്യമാണ് ഗോവിന്ദൻ സൂചിപ്പിച്ചത്. മാത്രമല്ല, ഈ പാർട്ടിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അൻവറും പാർട്ടിയും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുന്നതായിട്ട് ഗോവിന്ദൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അൻവറിനെ ഒരു തരത്തിലും പാർട്ടിയല്ല തള്ളിക്കളഞ്ഞത്, മറിച്ച് അൻവർ തന്നെയാണ് സ്വയം ഈ പ്രഖ്യാപനവുമായി രംഗത്തെത്തിയത്. താൻ ആ ഇടതുമുന്നണി അല്ലെങ്കിൽ ആ ഈ ഇതിൽ നിന്നും മാറി നിൽക്കുന്നു എന്നുള്ള പ്രഖ്യാപനവുമായി അൻവർ തന്നെയാണ് രംഗത്തെത്തിയത്. പാർട്ടി ഒരു തരത്തിലും അൻവറിനെ തള്ളിക്കളഞ്ഞിട്ടില്ലായിരുന്നു എന്നുള്ള കാര്യമാണ് ഗോവിന്ദൻ സൂചിപ്പിച്ചത്. അതേസമയം അൻവർ ഉന്നയിച്ച മുഴുവൻ പരാതികളും കൃത്യമായി തന്നെ പരിശോധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പി ശശിക്കെതിരെയുള്ള ആരോപണങ്ങളും എ ഡി ജി പിക്കെതിരെയുള്ള ആരോപണങ്ങൾ സംബന്ധിച്ച് അത് സർക്കാരിനും പാർട്ടിക്കും പ്രത്യേകം പരാതി നൽകിയിരുന്നു. അത് പ്രത്യേകമായി പാർട്ടിയും സർക്കാരും കൃത്യമായി തന്നെ അന്വേഷിച്ചിരുന്നു എന്നുള്ള കാര്യമാണ് ഗോവിന്ദൻ സൂചിപ്പിച്ചിരുന്നത്. മാത്രമല്ല, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ അൻവറിനെ ധരിപ്പിച്ചു. അൻവറിൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് സുജിത് ദാസ് എസ് പിക്ക് സസ്പെൻഷൻ നൽകിയത്. മലപ്പുറത്ത് സമഗ്രമായ പോലീസിൽ സമഗ്രമായ മാറ്റങ്ങളാണ് വരുത്തിയത്. ഇതെല്ലാം അൻവറിന്റെ പരാതിയിന്മേലുള്ള നടപടിയാണ്. എന്നിട്ടും പാർട്ടിയുടെ മുഖത്ത് കരിവാരി തേക്കുന്ന നടപടിയാണ് അൻവറിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത് എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ പ്രധാനമായും ഉന്നയിക്കുന്നത്. അതേസമയം ഇന്ന് എം വി ഗോവിന്ദൻ പ്രധാനമായും ചൂണ്ടിക്കാണിച്ച ഒരു വിഷയമുണ്ട്. അതായത് A D G P R S S നേതാക്കളെ കണ്ടത് എന്തിനാണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. അത് പൂർണ്ണമായും മനസ്സിലാക്കാതെ ഒരു മറുപടി പറയാൻ കഴിയില്ല. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ പറയാൻ കഴിയൂ. പല കാരണങ്ങൾക്ക് ഒരു പക്ഷേ എ ഡി ജി പിക്ക് ആർ എസ് എസ് നേതാക്കളെ കാണേണ്ട സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ ഒരു റിപ്പോർട്ട് ലഭ്യമാക്കാതെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അർത്ഥസത്യമാകുമെന്നാണ് എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാണിച്ചത്. മുഹമ്മദ് റിയാസിനെ പുകഴ്ത്തി നടന്നിരുന്ന അൻവറിന് ഇപ്പോൾ അവസരപരമായ നടപടികളാണ് അൻവർ സ്വീകരിക്കുന്നതെന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. ഫേസ്ബുക്കിൽ അല്പനാൾ മുമ്പാണ് റിയാസിനെ അൻവർ വലിയ രീതിയിൽ പുകഴ്ത്തിയത്. പിന്നീട് ആ നില മാറുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. അത് അൻവറിന്റെ അവസരപരമായ സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നതാണ് ഗോവിന്ദൻ പറയുന്നത്. ഇങ്ങനെ പരോക്ഷമായി അൻവർ ഉന്നയിച്ച മുഴുവൻ വിഷയങ്ങൾക്കും എം വി ഗോവിന്ദൻ മറുപടി പറഞ്ഞെങ്കിലും ഏതെങ്കിലും പക്ഷത്തേക്ക് തള്ളിമാറ്റുക, അതായത് അൻവറിനെ ഏതെങ്കിലും പക്ഷത്തേക്ക് തള്ളിമാറ്റുക എന്നത് ഇടത് നയമല്ല എന്ന് പറഞ്ഞ് കാര്യങ്ങളെ മയപ്പെടുത്താനും എം വി ഗോവിന്ദൻ ശ്രമിച്ചു എന്നുള്ളതും ശ്രദ്ധേയമാണ്. രോഹിണി.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.